നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. തെറ്റ് ആരു ചെയ്താലും ഒരു പക്ഷാഭേദവും കൂടാതെ ശിക്ഷ വിധിക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് Saudhi_arabia. ഇത് പ്രവാസികൾക്ക് വളരെ കൃത്യമായി അറിയാവുന്ന കാര്യം കൂടിയാണ്. ഒരു തരത്തിലുള്ള അഴിമതിയും ഇവിടെ വെച്ചു പൊറുപ്പിക്കില്ല. പ്രവാസികളെന്നോ സ്വദേശികളെന്നോ വ്യത്യാസം ഇല്ലാതെ തെറ്റ് ആരാണ് ചെയ്തതെങ്കിലും അവരെ നിയമവിധേയമായി ശിക്ഷിക്കുക തന്നെ ഇവിടെ ചെയ്യും. ഇപ്പോൾ സൗദിയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ ജഡ്ജിയെ കൈയോടെ പിടികൂടിയിരിക്കുകയാണ്. മദീന പ്രവിശ്യ അപ്പീൽ കോടതി ജഡ്ജി ഇബ്രാഹിം ബിൻ അബ്ദുൽ അസീസാണ് അറസ്റ്റിലായിരിക്കുന്നത്. അനുകൂലമായ വിധി സമ്പാദിക്കാൻ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് പിടിയിലാകുന്നത്. കക്ഷിയിൽ നിന്ന് 5 ലക്ഷം റിയാൽ കൈക്കൂലി സ്വീകരിക്കുന്നതിനിടെയാണ് ജഡ്ജിയെ അറസ്റ്റ് ചെയ്തതെന്ന് ആന്റി കറപ്ഷൻ അതോറിറ്റി നസാഹ അറിയിച്ചു. മറ്റൊരു പ്രവിശ്യയിലെ ജനറൽ കോടതിയിൽ നടക്കുന്ന കേസിൽ തനിക്ക് അനുകൂലമായി അന്തിമവിധി നേടിയെടുക്കാൻ സൗദി പൗരൻ അപ്പീൽ കോടതി ജഡ്ജിക്ക് 40 ലക്ഷം റിയാൽ കൈക്കൂലി വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിന്റെ ആദ്യ ഗഡുവായ 5 ലക്ഷം റിയാൽ കൈമാറുന്നതിനിടെയാണ് അറസ്റ്റ് ചെയ്തത്. ജഡ്ജിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതായും അതോറിറ്റി അറിയിച്ചു. ഇബ്രാഹിം ബിൻ അബ്ദുൾ അസീസ് 2020-ലാണ് മദീന അപ്പീൽ കോടതിയിൽ ജഡ്ജിയായി എത്തിയത്. അതിനു മുമ്പ് റിയാദ് ജനറൽ കോടതി ജഡ്ജിയായിരുന്നു. സാമ്പത്തികവും ഭരണപരവുമായ അഴിമതിയെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 2011-ൽ നസാഹ സ്ഥാപിച്ചത്. ഇതുവരെ നൂറുകണക്കിന് ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും കൈക്കൂലി അഴിമതി ആരോപണങ്ങളിൽ നസാഹ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സൗദിയിൽ 50 കോടിയിലേറെ റിയാലിന്റെ അഴിമതി നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് King Abdul Aziz University president doctor Abdul Rahman Al യൂബിയെ Saudi ഭരണാധികാരി സൽമാൻ രാജാവ് തൽസ്ഥാനത്ത് നിന്ന് നീക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അഴിമതിയും അധികാര ദുർവിനിയോഗവും സാമ്പത്തിക വെട്ടിപ്പും അടക്കമുള്ള ആരോപണങ്ങൾ നേരിടുന്ന Jeddah King Abdul Aziz University president doctor Abdul Rahman അയൂബിയെ Oversight and Anti Corruption Authority സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സൽമാൻ രാജാവ് നടപടി സ്വീകരിച്ചത്. Oversight and Anti Corruption Authority നടത്തിയ ചോദ്യം ചെയ്യലിൽ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ അൽ യൂബി കുറ്റസമ്മതം നടത്തുകയും ചെയ്തിരുന്നു. വിവിധ തട്ടിപ്പുകളിലായി ഇയാൾ 50 കോടിയിലേറെ റിയാൽ അപഹരിച്ചതായി തെളിഞ്ഞിരുന്നു. സർവകലാശാലയുടെ ഫണ്ടിൽ നിന്ന് 10 കോടിയിലേറെ റിയാൽ പ്രസിഡന്റ് നേരിട്ട് അപഹരിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. മറ്റു രീതികളിലും ഇദ്ദേഹം പണം അപഹരിച്ചിരുന്നു. ആകെ 50 കോടിയിലേറെ റിയാലിന്റെ അഴിമതികളും വെട്ടിപ്പുകളുമാണ് മുൻ പ്രസിഡന്റ് നടത്തിയതെന്നും അതോറിറ്റി വക്താവ് അറിയിച്ചത്. കൺസൾട്ടിംഗ് മേഖലയിൽ കരാറുകൾ ഒപ്പുവച്ചതിൽ അഴിമതികൾ നടത്തിയ ഇയാൾ സർവകലാശാല ബാങ്ക് അക്കൗണ്ടുകൾ വ്യക്തി താൽപര്യങ്ങൾക്ക് ഉപയോഗിച്ച് അധികാര ദുർവിനിയോഗം നടത്തിയതായും കണ്ടെത്തിയിരുന്നു. യൂണിവേഴ്സിറ്റി പ്രസിഡന്റിന്റെ അധികാര ദുർവിനിയോഗത്തെയും അഴിമതികളെയും കുറിച്ച് അതോറിറ്റിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വൻ അഴിമതിയുടെ ചുരുളഴിഞ്ഞത്. എന്നാലും അഴിമതി കേസുകളിൽ സൽമാൻ രാജാവ് തന്നെ നേരിട്ട് ഇടപെടുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.